മോഹൻകുമാർ, ആ പേര് മാന്യതയുടെയും വിനയത്തിന്റെയും ഒരു മൂടുപടമായിരുന്നു. നാട്ടിലെ പ്രൈമറി സ്കൂളിലെ പ്രിയപ്പെട്ട കായികാധ്യാപകൻ. ആർക്കും ഒരു സംശയവുമില്ലാത്ത ചിരിക്കുന്ന മുഖമുള്ള ഒരു മനുഷ്യൻ. എന്നാൽ ആ ചിരിക്ക് പിന്നിൽ ഇരുളിൽ പതിയിരിക്കുന്ന ഒരു വേട്ടക്കാരന്റെ മനസ്സ് ഒളിഞ്ഞുകിടന്നു. അയാൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വർണം. അത് നേടാൻ അയാൾ തിരഞ്ഞെടുത്ത വഴി നിഷ്കളങ്കരായ യുവതികളുടെ ഹൃദയത്തിലൂടെ, അവരുടെ ജീവനിലൂടെ കടന്നുപോകുന്നതായിരുന്നു. രഹസ്യമായ ആകർഷണവും വിവാഹ വാഗ്ദാനവും. മോഹൻകുമാർ തന്റെ ഇരകളെ അതിവിദഗ്ധമായി കണ്ടെത്തി. വിവാഹപ്രായമെത്തിയ സാധാരണക്കാരായ യുവതികളെ. മധുരമായ വാക്കുകൾ, ഭാവിയെക്കുറിച്ചുള്ള വർണ്ണനാതീതമായ സ്വപ്നങ്ങൾ, എല്ലാം പെട്ടെന്നായിരുന്നു. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി അയാൾ ഓരോ യുവതിയുടെയും വിശ്വാസം നേടിയെടുത്തു. കുടുംബങ്ങളിൽ നിന്നകന്ന് രഹസ്യമായി കാണാനായി ഒരു പ്രത്യേക ദിവസം നിശ്ചയിക്കും. ആ ദിവസമാണ് ഇയാളുടെ കെണിമുറുകുന്നത്. രാത്രിയുടെ ഭീകരത. നിയുക്ത ദിവസം അടുത്തുള്ള നഗരത്തിലെ തിരക്കില്ലാത്തൊരു ലോഡ്ജിലോ ഹോട്ടലിലോ വെച്ച് അവർ കണ്ടുമുട്ടും. ആ രാത്രി യുവതിയെ സംബന്ധിച്ചിടത്തോളം പുതിയ ജീവിതത്തിലേക്കുള്ള പ്രതീക്ഷയുടെ തുടക്കമായിരുന്നു. എന്നാൽ മോഹനെ സംബന്ധിച്ചിടത്തോളം അത് അവസാന അത്താഴമായിരുന്നു. ആ രാത്രി യുവതിക്ക് സുരക്ഷിതത്വത്തിന്റെ മായികലോകം നൽകി മോഹൻ അവരുടെ ഓരോ ചലനവും നിരീക്ഷിച്ചു. അവരുടെ കഴുത്തിലെ സ്വർണമാല, കാതിലെ കമ്മലുകൾ, വളകൾ എല്ലാം അയാളുടെ മനസ്സിൽ കണക്കുകളായി മാറി. വിധി നൽകിയ ഗുളിക. പ്രഭാതമായി. യാത്ര തിരിക്കാൻ സമയമായി. നമ്മുടെ ഭാവി സുരക്ഷിതമാകണം, മോഹൻകുമാർ വാത്സല്യത്തോടെ പറയും. ഇതൊരു ഗർഭനിരോധന ഗുളികയാണ്, ഒരു മുൻകരുതലിനു വേണ്ടി. അവൾ സംശയിച്ചില്ല. സ്നേഹിക്കുന്നയാൾ നൽകിയ ആ ഗുളിക അവൾക്ക് ഒരു വാഗ്ദാനമായിരുന്നു. എന്നാൽ ആ ഗുളികയിൽ ഒളിഞ്ഞിരുന്നത് ജീവൻ കവരുന്ന സൈനൈഡ് എന്ന മാരക വിഷമായിരുന്നു. ഇത് കഴിക്കുമ്പോൾ സ്വൽപ്പം തലകറങ്ങാൻ സാധ്യതയുണ്ട്. വേഗം അടുത്തുള്ള ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയിൽ പോയി കഴിച്ചിട്ട് വരൂ. ആരും കാണാതെ കഴിക്കുന്നതാണ് നല്ലത്, അയാൾ ഉപദേശിച്ചു. പ്രതീക്ഷയുടെ കണ്ണുകളോടെ ആ യുവതി അടുത്തുള്ള ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. ശുചിമുറിക്കുള്ളിലെ നിലവിളി. നിമിഷങ്ങൾക്കകം ആ തിരക്കേറിയ ബസ് സ്റ്റാൻഡിന്റെ കോണിലുള്ള ശുചിമുറിക്കുള്ളിൽ ഭീകരമായ ഒരലർച്ച ഉയർന്നു. ഗുളിക ഉള്ളിൽ ചെന്ന് നിമിഷങ്ങൾക്കകം യുവതിയുടെ ശ്വാസം നിലച്ചു. കണ്ണുകൾ തുറിച്ചു. ശരീരം തണുത്തുറഞ്ഞു. ശുചിമുറിക്കുള്ളിലെ നിലത്ത് പ്രതീക്ഷിച്ച ജീവിതത്തിലേക്ക് കടക്കുന്നതിനു മുൻപേ അവൾ ഒരു ശവമായി മാറി. അതേസമയം മോഹൻകുമാർ യുവതി ശുചിമുറിയിലേക്ക് പോകുന്ന നേരം മുതലെടുത്ത് അവളുടെ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളുമായി ആൾക്കൂട്ടത്തിലേക്ക് അപ്രത്യക്ഷനായിരുന്നു.
ഇരുപതിലധികം നിഴലുകൾ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി ഇരുപതോളം യുവതികൾ ഇതേ രീതിയിൽ കാണാതായി. ഓരോ കൊലപാതകവും തികച്ചും സമാനമായിരുന്നു. ഒരു യുവതിയെയും മോഹൻ ജീവനോടെ അവശേഷിപ്പിച്ചില്ല. ഇരുപത് കുടുംബങ്ങൾ, ഇരുപത് ദുരൂഹ മരണങ്ങൾ. വർഷങ്ങൾക്കിപ്പുറം ഒരു യുവതിയുടെ തിരോധാന കേസിൽ നടത്തിയ വിദഗ്ധമായ അന്വേഷണമാണ് ഈ സീരിയൽ കില്ലറെ പിടികൂടാൻ സഹായിച്ചത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മാന്യന്റെ മുഖം മൂടി അഴിഞ്ഞു വീണു. ഇരുപതിലധികം പേരെ തണുത്ത മനസ്സോടെ കൊലപ്പെടുത്തിയ ആ സത്യം പുറത്തുവന്നു. ഈ കഥ കേട്ട് ഇനി നിങ്ങൾ ഒരു അപരിചിതന്റെ മധുരവാക്കുകൾ കേട്ട് ഒരു മുറിയിലേക്ക് കയറുമ്പോൾ ഒരു നിമിഷം ഓർക്കും, മരണത്തിന്റെ വാതിൽ തുറക്കുന്ന ഒരു ഗുളികയാകാം മുന്നിലുള്ളതെങ്കിൽ.